അതെ, ഇന്ന് നമുക്കേ നാട്ടിലെ ഒരു വിശേഷം പറഞ്ഞാലോ. നമുക്കിന്ന് രണ്ട് വരാൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ പിള്ളേർ ചൂണ്ടയിട്ട് പിടിച്ചു തന്നതാണ് കേട്ടോ. ഇനി ഇവനെ നന്നാക്കുക എന്നുള്ളത് ഇച്ചിരി പാടുള്ള പണിയാണ്. അപ്പം ഞാനിതിനെ ചെറു ചൂടുള്ള പുളിവെള്ളത്തിലും ഉപ്പിലുമാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ ചൂടുള്ള വെള്ളമാണേ, നല്ല ചൂടുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ മീൻ വെന്ത് പോകും. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിനെ കല്ലിലിട്ട് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കാമെന്നാണ്. അപ്പോൾ ഇത് ചെറിയ ചൂടുള്ള വെള്ളമാണ്. അപ്പം ഞാനിതിനെ ഒരു 10 മിനിറ്റ് നേരം ഈ പുളി വെള്ളത്തിലിട്ട് വെക്കും. അതിന് ശേഷമാണ് ഞാൻ കല്ലിലിട്ട് ഉരയ്ക്കുന്നത്. അപ്പം നമുക്കിനി കല്ലിലിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കാവേ. ഇപ്പോൾ ദേ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഇനി നമുക്ക് ഇവന്മാരെ നന്നായിട്ട് മുറിച്ച് കഴുകി അരിഞ്ഞെടുക്കാവേ. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുക്കാനൊക്കെ എന്നെ സഹായിക്കുന്നത് എൻ്റെ മക്കളാണ് കേട്ടോ. അപ്പം ഇവന്മാർക്ക് വീഡിയോ എടുത്തു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ എൻ്റെ ചെറിയവൻ ഈ മീനിനെ മുറിക്കാനൊന്നും സമ്മതിക്കത്തില്ലായിരുന്നു. അതായത് ഈ മീൻ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഏകദേശം ചാവാറായ മീനായിരുന്നു. എന്നാലും ഒരു ചെറിയ ജീവൻ ഉണ്ടായിരുന്നതിനെ. അപ്പോൾ അതുകൊണ്ട് അവൻ പറഞ്ഞത് ഈ മീനിനെ വെള്ളത്തിലിട്ട ഈ ജീവൻ വെച്ച് വരുവമ്മേന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവൻ്റെ കുറേ വഴക്കൊക്കെ ഉണ്ടാക്കി ഞാൻ ഈ മീൻ മുറിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ 2-3 തവണ എടുത്ത് വെച്ചിട്ടും അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. ഈ മീനിനെ അവൻ തരത്തില്ലെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഈ മീനിനെ ദേ രണ്ടാമത്തെ മീനും ഞാൻ മുറിക്കുവാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുക്കണേ. അപ്പോഴത്തേക്കും ഈ മീൻ നന്നായിട്ട് വൃത്തിയാക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മൂർച്ചയുള്ള കത്തിയാണെന്നുണ്ടെങ്കിൽ അതിനെ ചെത്തിയെടുക്കാനും പറ്റും കേട്ടോ. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഏറ്റവും എളുപ്പം ഇതിനെ നന്നായിട്ട് കല്ലിലിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കലാണ്. ഇപ്പോൾ ഇതേ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഇനി നമുക്കിതിനെ പൊള്ളിക്കാം. അതായത് ഈ മീൻ പൊള്ളിക്കലെന്ന് പറഞ്ഞാൽ ഈ ചേർത്തലക്കാർ മുളകിൽ വെക്കുന്നതിനാണ് മീൻ പൊള്ളിക്കലെന്ന് പറയുന്നത്. ശരിക്കും കറി തന്നെയാണ്. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് ഞാൻ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഞാൻ നന്നായിട്ട് ചതച്ചെടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ഈ വരാല് കറിയുടെ കൂടെ നല്ല കപ്പയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇതേ കറി ഉണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഗ്യാസിലേക്ക് ഞാൻ ചട്ടി വെക്കാൻ പോവുകയാണ്. മൺചട്ടിയിലാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ എൻ്റെ കൊച്ചു മകൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതായത് എൻ്റെ ചെറിയ മകൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മേ എണ്ണക്കൊക്കെ വില കൂടുതലാണ്, അതുകൊണ്ട് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ അവൻ എന്നെക്കൊണ്ട് ഇച്ചിരി എണ്ണ മാത്രമേ ഒഴിപ്പിച്ചിട്ടുള്ളേ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ ഡിലീറ്റ് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ആ ഒരു സ്ട്രെച്ചിൽ തന്നെ അങ്ങോട്ട് പറയുവാണേ. അപ്പം എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടാകും, കാര്യം ഞാൻ ഒരുപാട് സമയമൊന്നും എഡിറ്റ് ചെയ്ത് കളയാറില്ലേ. അപ്പോൾ അതേ നമ്മൾ ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ തീ കൂടിപ്പോയി ഇതങ്ങ് കരിഞ്ഞു പോവുക. പച്ചമുളകൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് വാടി വരുന്ന സമയത്തേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഈ പറയുന്ന ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വാടി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്നാവും. അപ്പം ഞാൻ ദേ കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറച്ച് സമയത്തേക്ക് നമുക്ക് വെക്കാം. ഇതൊന്ന് വാടി വരുന്നത് വരെ നമുക്ക് വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് റെഡിയായി വരണ സമയത്തേക്ക് നമുക്ക് നമ്മുടെ ആ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ കുറച്ച് റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാവേ. തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ പുളിയും കൂടെ കിട്ടുമല്ലോ കറിക്ക്. അപ്പോൾ ദേ ഇപ്പം ഞാൻ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയത്തേക്ക് ഇവനെ അങ്ങോട്ട് വാടാനായിട്ട് വിട്ട് കൊടുക്കാം. ഇപ്പം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പം ഞാൻ കാശ്മീരിയും അതേപോലെ തന്നെ സാധാരണ മുളകും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത് ഒരു 3 സ്പൂണ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കത്തില്ല. കാര്യം ചൂട് കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞെങ്ങാനും പോയാലോ എന്നോർത്ത് ഞാനത് കുറച്ച് പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷമേ ഒഴിച്ചു കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പം ഞാനതൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഞാനതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഇനി അതിന് ശേഷം ബാക്കി ഞാൻ ഒഴിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ചൂട് വെള്ളമേ ഒഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ തൊട്ടടുത്ത അടപ്പിൽ തന്നെ ഞാൻ വെള്ളം ചൂടാക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ചെറു ചൂടുവെള്ളമാണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടിരിക്കുന്നത്. ഇനി അത് നന്നായിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ച് ഉപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു കഷ്ണം പുളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ ഒരു തക്കാളി കൊണ്ട് മാത്രം നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള പുളി കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ ഓർക്കുമായിരുന്നു ഒരു ചെറിയ കഷ്ണം പുളി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഓരോ കഷ്ണമായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പണ്ട് അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വരാലിന് ഒരുപാട് സമയം വേണം അത് വെന്ത് വരാനായിട്ട്. അപ്പം അതുകൊണ്ട് ഞാനിപ്പം തീ അത്ര കൂട്ടി വെച്ചിട്ടില്ല, കുറഞ്ഞ തീയിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മീനൊക്കെ ഞാൻ അങ്ങോട്ട് നന്നായിട്ട് താത്തി വെച്ച് കൊടുത്ത് ഇനി ആ ഗ്രേവിയുടെ അകത്ത് കിടന്ന് മീനൊന്ന് റെഡിയായി വരാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കൊരു 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ നോക്കി പുളിയൊക്കെ പാകമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത അടുപ്പിൽ തന്നെ എന്തുകൂടെ വെച്ച് കൊടുത്ത് മീൻ വറക്കാനും കൂടെ വെച്ച് കൊടുത്തേ. കാര്യം ഇവന്മാർ മീൻ പൊള്ളിച്ചത് കഴിക്കത്തില്ല. അപ്പം ഇവർമാർക്ക് മീൻ കറിയോട് തൊട്ടും ഇഷ്ടമില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പകുതി മീൻ ഇപ്പറേ മാറ്റി വറക്കാൻ വേണ്ടിയിട്ട് പെരട്ടി വെച്ചായിരുന്നേ. അപ്പോൾ അതോടൊപ്പം തന്നെ മീൻ കറി റെഡിയാവുന്ന സമയത്ത് തന്നെ മീൻ വറുത്തതും കൂടെ റെഡിയായിക്കോളുവേ. അപ്പോൾ ദേ നമ്മുടെ മീൻ കറി ഏകദേശം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മീൻ കറി ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ മീൻ കറിയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനി കപ്പയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മീൻ കറി കഴിക്കാം. അപ്പോൾ അടുത്ത വിശേഷം അടുത്ത വീഡിയോയിൽ പറയാം.